പ്രിയമുള്ളവരെ, കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ, വാട്സപ്പിൽ, അതുപോലെ ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരു വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇരു വൃക്കകളും നഷ്ടപ്പെട്ടവർക്ക്, ഡയാലിസിസ് ചെയ്യുന്നവർക്കൊക്കെ ഡയാലിസിസ് ചെയ്യാതെ, കിഡ്നി മാറ്റി വെക്കാതെ ചികിത്സിക്കുക ബാംഗ്ലൂരിൽ ഒരു ആയുർവേദ ചികിത്സ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ പ്രചരിക്കുന്നത്. അത് നിങ്ങളും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ബാംഗ്ലൂരിലായതുകൊണ്ട് എൻ്റെ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിച്ചു, ഇതിൻ്റെ സത്യാവസ്ഥ ഒന്ന് അറിയാൻ പറ്റുമോ, നമുക്ക് നാട്ടിൽ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടി നിൽക്കുന്നുണ്ട്, അവരെയൊക്കെ ഒന്ന് ചികിത്സിക്കാൻ, ഇത് സത്യാവസ്ഥയാണെങ്കിൽ ചികിത്സിക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി നമ്മളിത് അന്വേഷിക്കാൻ പോയി. KR പുരത്ത് ഇങ്ങനൊരു ആയുർവേദ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തുള്ള താമസിക്കുന്ന വീട്ടുകാരോടൊക്കെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവർക്കൊന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യം ഇല്ലാത്ത പോലെയാണ് അവരുടെ പ്രവണത. അതുപോലെ ഇതിൻ്റെ ഒരു 50 മീറ്റർ അതുപോലെ 100 മീറ്റർ ചുറ്റളവിലൊക്കെ നമ്മുടെ കുറേ മലയാളീസ് താമസിക്കുന്നുണ്ട്. അവർക്കും ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയയുമില്ല. പിന്നെ ഇതിന് മുന്നേ ഒരു കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ ഇതിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ്, തമിഴിലായിരുന്നു ആ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, ഒരു റീൽസൊക്കെ ആയിട്ട്. അപ്പോൾ ഈ റീൽസ് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇത് അന്വേഷിക്കാൻ ചെന്നപ്പോൾ അന്നിത് പൂട്ടിക്കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇപ്പോൾ നമ്മൾ അവിടെ അന്വേഷിക്കാൻ ചെന്നപ്പോൾ നമ്മുടെ ഈ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ വാട്സപ്പിലൊക്കെ വന്ന വീഡിയോ വന്നിട്ടാണോ അത് കണ്ടിട്ടാണോ എന്നറിയില്ല, നമ്മുടെ മലയാളീസ് ഒരു 10-15 പേര് അവിടെ ചികിത്സിക്കാൻ വേണ്ടി വന്നവരുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ, ഇതിൻ്റെ ഫലം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയില്ല. പിന്നെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക്, അതുപോലെ 2 കിഡ്നി നഷ്ടപ്പെട്ടവർക്കൊക്കെ ഒരു അവസാനത്തെ പിടിവള്ളി എന്ന നിലക്ക് ചിലപ്പോൾ അവരൊക്കെ വന്ന് ചികിത്സിക്കാൻ നോക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഫലം ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല, ഇത് ഫലം ഉണ്ടോ എന്നുള്ളതും നമുക്കറിയില്ല. അപ്പോൾ നമ്മളെന്താണ് ഇതിലോട്ട് ആളെ തള്ളിപ്പറഞ്ഞേക്കാനും നിൽക്കുന്നില്ല, അതുപോലെ ഇതിൽ ചികിത്സിക്കാൻ പോണവരെ മുടക്കാനും നമ്മൾ നിൽക്കുന്നില്ല കേട്ടോ. ഇനി നിങ്ങൾ സ്വയം ഇഷ്ടപ്രകാരം പോയിട്ട് നിങ്ങൾക്ക് ചികിത്സിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് സത്യമാണെന്ന് ബോധ്യപ്പെട്ട് നിങ്ങൾ ചികിത്സിക്കാൻ പറ്റുമെങ്കിൽ ചികിത്സിക്കാം. നമ്മൾ ഇതിനെ അന്വേഷിച്ചപ്പോൾ നമുക്ക് കിട്ടിയ അറിവുകൾ ഇങ്ങനെയാണ്. ഇതിൻ്റെ തൊട്ടടുത്തും അതുപോലെ അപ്പുറം ഇപ്പുറമൊക്കെ താമസിക്കുന്നവർക്കൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയയുമില്ല, അതിനെക്കുറിച്ച് അവർക്ക് സംസാരിക്കാനും താല്പര്യം ഇല്ലാത്ത രൂപത്തിലൊക്കെയാണ് അവരുടെ പെരുമാറ്റങ്ങൾ. അപ്പോൾ എന്തായാലും ഇനി നിങ്ങൾ ചികിത്സിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പോവുക, അതിൻ്റെ ഫലം ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കാം. ഇത്രേ ഉള്ളൂ ഇതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ KR പുരത്ത്, ബാംഗ്ലൂർ KR പുരത്ത് ഇങ്ങനൊരു ചികിത്സാ രീതി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥാപനം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.